ഏവർക്കും നമസ്കാരം. അയോധ്യ ആനന്ദാതിരേകത്തിൽ ആറാടി. നെടുനാളത്തെ കാത്തിരിപ്പിന് വിരാമമായി. ദശരഥൻ ഏവർക്കും ആവോളം ദാനധർമാദികൾ നടത്തി. കുലഗുരുവായ വസിഷ്ഠൻ കുട്ടികൾക്ക് തിരുനാമങ്ങൾ ചാർത്തിക്കൊടുത്തു. എഴുത്തച്ഛൻ പാടുന്നു: ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവും ഇട്ടാനല്ലോ എന്ന്. എന്തുകൊണ്ട് രാമനെന്ന തിരുനാമം? അതിനുമുണ്ട് ഉത്തരം. സമസ്ത ലോകങ്ങളും ആത്മാവാം ഇവങ്കലേ രമിച്ചിടുന്നു നിത്യം. ഇതുതന്നെ കാരണം. രാമനെന്നാൽ രമിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. സമസ്ത ലോകങ്ങളും ഏതൊരാത്മാവിലാണോ ആനന്ദം കണ്ടെത്തുന്നത് അതാണ് രാമൻ. ബാലക്രീഡ തൽപരരായി അവരങ്ങനെ അയോധ്യയിൽ വളർന്നു. ബാല്യം കൗമാരത്തിന് വഴിമാറി. വസിഷ്ഠ മഹർഷിയുടെ ശിക്ഷണത്തിൽ കുമാരന്മാർ വേദശാസ്ത്രാദികൾ അതിവേഗം അഭ്യസിച്ചു. രാമലക്ഷ്മണന്മാർ കുതിരപ്പുറമേറി വനത്തിൽ മൃഗയാവിനോദം നടത്തി. ദിനചര്യകളും രാജനീതിയും നീതിശാസ്ത്രവും മാതൃകാപരമായി തന്നെ അനുഷ്ഠിച്ചു പോന്നു. ഇക്കാലത്താണ് വിശ്വാമിത്ര മഹർഷി ഭക്തി പാരവശ്യത്തോടെ അയോധ്യയിലേക്ക് എത്തുന്നത്. പരമാത്മാദർശനം കൂടാതെ ലൗകികമായ മറ്റൊരു ഉദ്ദേശ്യവും കൊണ്ടാണ് മഹർഷി എത്തിച്ചേർന്നത്. അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ച് വിശ്വാമിത്രൻ ഹോമം നടത്താറുണ്ട്. എന്നാൽ മാരീചൻ, സുബാഹു തുടങ്ങിയ രാക്ഷസർ നിരന്തരം ആ സത്കർമ്മത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു. അവരെ നിഗ്രഹിച്ച് യാഗരക്ഷ നടത്തുന്നതിന് കുമാരന്മാരെ കൂടെ അയക്കണം എന്നതാണ് വിശ്വാമിത്രന്റെ ആവശ്യം. ദശരഥ മഹാരാജാവ് ഇക്കാര്യം വസിഷ്ഠമുനിയുമായി കൂടിയാലോചന നടത്തി. എന്നാൽ ആ പിതാവിൻ്റെ ധർമ്മസങ്കടത്തിന് അറുതി വരുത്തിക്കൊണ്ട് അത്യന്തം രഹസ്യമായിട്ടുള്ള ഒരു കാര്യം മുനി മഹാരാജാവിനെ അറിയിച്ചു. മനുഷ്യനല്ല രാമൻ മാനവശിഖാമണി, മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ. വസ്തുത മനസ്സിലാക്കിയ ദശരഥൻ വിശ്വാമിത്രനൊപ്പം രാമലക്ഷ്മണകുമാരന്മാരെ യാഗരക്ഷാർത്ഥം അയച്ചു. വിശ്വാമിത്ര മഹർഷി കുമാരന്മാർക്ക് മാഹാത്മ്യമേറുന്ന വിദ്യകൾ പകർന്നു കൊടുത്തു. വിശപ്പും ദാഹവും ഉണ്ടാകാതിരിക്കുന്നതിനായി ബല എന്നും അതിബല എന്നുമുള്ള പാഠങ്ങളും പഠിപ്പിച്ചു. അവർ ഗംഗാനദി കടന്നു താടകാവനത്തിൽ പ്രവേശിച്ചു. താടക എന്ന ഭയങ്കരി വാണിടുന്ന ദേശം.
അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല, ഭുവനവാസീജനം ഭുവനേശ്വരാ പോറ്റി എന്ന് മഹർഷി മുന്നറിയിപ്പ് നൽകി. അവർക്കു നേരെ കുതിച്ചെത്തിയ താടകയെ രാമാസ്ത്രം കാലപുരിക്കയച്ചു. അവർ കാമാശ്രമം കടന്ന് സിദ്ധാശ്രമത്തിലെത്തി. അതാണ് വിശ്വാമിത്രാശ്രമം. അവിടെ യാഗാദികൾ പുനരാരംഭിച്ചു. പതിവ് പോലെ വിഘാതങ്ങൾ സൃഷ്ടിക്കാൻ രാക്ഷസരും എത്തി. എന്നാൽ രാമബാണത്തിന് അവർ ഇരയാകുകയും മാരീചൻ ഓടി രക്ഷപ്പെടുന്നതിന് ശ്രമിക്കുകയും ചെയ്തു. രക്ഷയില്ലെന്നറിഞ്ഞ മാരീചൻ തിരിച്ചെത്തി അഭയത്തിനായി അപേക്ഷിച്ചു. അങ്ങനെ ശ്രീരാമ ഭക്തനുമായി മാറി. യാഗരക്ഷ പൂർത്തീകരിച്ച കുമാരന്മാരുമായി വിശ്വാമിത്രൻ നേരെ തിരിച്ചത് മിഥിലയിലേക്കാണ്, ജനകമഹീപതിയുടെ മഹായജ്ഞവേദിയിലേക്ക്. ആ യാത്രയിലവർ ഗംഗാതീരത്തുള്ള ഗൗതമാശ്രമത്തിലും എത്തി. അവിടെയാണ് മുനിശാപത്താൽ അഹല്യ ശിലയായി മരുവുന്നത്. രാമപാദസ്പർശം ഒന്നു മാത്രമാണ് അവർക്കിനി ജീവിതത്തിലേക്കുള്ള വഴി. ഉഗ്രമായ തപസ്സോടിരിക്കുന്ന ശിലാരൂപത്തെ ഗൗതമന്റെ ഉടജാങ്കണത്തിൽ ദർശിച്ചു രാമൻ. തൻ്റെ പാദാംബുജത്താൽ ആ ശിലയെ രാമനൊന്ന് സ്പർശിച്ച വേളയിൽ ശിലയിൽ നിന്ന് അഹല്യ ഉണർന്നെണീറ്റു. ആ ദർശന സൗഭാഗ്യത്തിൽ അഹല്യ ശ്രീരാമദേവനെ സ്തുതിച്ചു. ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം.